ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും വിദ്യ ബാലകൃഷ്ണൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി വിദ്യ ബാലകൃഷ്ണൻ, നോക്കൂ, എന്താണ് ഈ ശരിക്കും ഈ കോഴിക്കോട് ഈ പാളയം മാർക്കറ്റിൽ ഈ മാർക്കറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്? അതായത് ഒരു വിഭാഗം അനുകൂലിക്കുന്നുണ്ട്, ഒരു വിഭാഗം പ്രതികൂലിക്കുന്നുണ്ട്. എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചത്?
ഇവിടെ kozhikode palayam പച്ചക്കറി മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു വർഷങ്ങളായിട്ട് അവിടെ ആളുകൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ആളുകളാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു പച്ചക്കറി മാർക്കറ്റിനെ നിലവിലുള്ള ഷോപ്പിൽ അത്ര നമ്പേഴ്സ് പോലും ഇല്ലാത്ത ഒരു കട, ഒരു പുതിയൊരു ബിൽഡിങ്ങിലേക്കാണ് അവരെ പറിച്ചു നടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കച്ചവടം നടക്കണമെങ്കിൽ സ്വാഭാവികമായും പ്രത്യേകിച്ച് പച്ചക്കറി പോലുള്ള സാധനങ്ങളാണ് അവിടെ മാർക്കറ്റ്, ആ പാളയം മാർക്കറ്റിൽ കച്ചവടം നടക്കുന്നത്. ഒരുപാട് റീറ്റെയിൽ കച്ചവടക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സൗകര്യമുള്ള സ്ഥലത്ത്, അതും ബസ് സ്റ്റാൻഡിനോട് അനുബന്ധിച്ച് നിൽക്കുന്ന പാളയം പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് കല്ലുത്താൻ കടവിലേക്കുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലുള്ള ഒരു ബിൽഡിങ്ങിലേക്ക് ഈ പച്ചക്കറി മാർക്കറ്റിനെ പറിച്ചു നടുക എന്ന് പറയുന്നത് it's not practical. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ആളുകളെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റീറ്റെയിൽ കസ്റ്റമേഴ്സിനുള്ള ആക്സസും സൗകര്യങ്ങളും എല്ലാം കുറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവരെ പറിച്ചു മാറ്റിയിരിക്കുന്നത്. നിലവിൽ പാളയം പച്ചക്കറി മാർക്കറ്റിലുള്ള കച്ചവടക്കാരുടെ അല്ലെങ്കിൽ ഷോപ്പുകളുടെ ആ നമ്പേഴ്സിന്റെ പകുതിയോളം വരുന്ന ബിൽഡിങ്ങിലേക്ക് ഈ ആളുകളെ മാറ്റി മാറ്റുന്ന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് അവിടെ വ്യാപാരികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ഈ ഒരു പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് കോർപ്പറേഷനായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികളും അനുബന്ധ സംഘടനകളും എല്ലാം ചർച്ച ചെയ്തതാണ്. അപ്പൊ ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ല എന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്ന സമയത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ സൗകര്യത്തിനുള്ള സൗ കാര്യങ്ങളാണ് കോർപ്പറേഷൻ ഒരുക്കി കൊടുക്കുന്നത്. അവിടെ ഇപ്പം പുതിയ കോർപ്പറേഷൻ്റെതായിട്ടുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് കൊണ്ടുവരാനും ചില റിയൽ എസ്റ്റേറ്റ് ആളുകൾക്ക് വേണ്ടിയിട്ട് ആ സ്ഥലം കൺസ്ട്രക്ഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പതിനായിരം ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ലൈഫും അവിടെ ഇത് ഇത്രയും കാലം ജീവിച്ചു വന്ന ആളുകളുടെ ജീവിതവും അവരുടെ കച്ചവടവും അവരുടെ വ്യാപാരവും ഒന്നും കണക്കിലെടുക്കാതെയുള്ള ഒരു പറിച്ചു നടലും ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് kozhikode palayam പച്ചക്കറി മാർക്കറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് കല്ലുത്താൻ കടവിലെ പുതിയ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മാർക്കറ്റ് മാറുകയാണെങ്കിൽ പകുതിയോളം പേർക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത്?
ഒരു ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്ന, കാരണം വെച്ചാൽ ഒരു നൂറ് ഷോപ്പുകൾ നിലനിൽക്കുന്നിടത്ത് പോയിട്ട് അത് എഴുപതോ എഴുപത്തഞ്ചിലേക്കോ മാറുന്ന സമയത്ത് ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യും?
ഇപ്പോൾ ഈ കൂടുതൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? കാരണം ഡിസംബറോടെയാണ് ഈ പുതിയ മാർക്കറ്റിലേക്ക് പുതിയ മാർക്കറ്റ് പൂർണ്ണ തോതിൽ സജ്ജമാവുക എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ അല്ല, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ നിലവിലെ പാളയം പച്ചക്കറി മാർക്കറ്റ് എന്ന് പറയുന്നത് എല്ലാം ലോ ഗ്രൗണ്ട് ഫ്ലോർ ആണ്.
ഗ്രൗണ്ട് ഫ്ലോർ ബിൽഡിംഗ്സ് ആണ് നിലവിലുള്ളത് പാളയം പച്ചക്കറി മാർക്കറ്റിൽ. ഇത് ഒരു വേർട്ടിക്കൽ ബിൽഡിങ്ങിലേക്ക് മാറുന്ന സമയത്ത് ഇത് എല്ലാ രീതിയിലും ബാധിക്കും. കാരണം വെച്ചാൽ റോഡ് ആക്സസിനെ ബാധിക്കും. അതുപോലെ തന്നെ പാളയം നിലവിലുള്ള സമയത്ത് ആ ബസ് സ്റ്റാൻഡോട് അനുബന്ധമായി നിൽക്കുന്ന കച്ചവടങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത് ഈ പറയുന്ന പുതിയ മാർക്കറ്റിലേക്ക് വരുമ്പം നിലവിലുള്ള പാളയവും അതുപോലെ തന്നെ കല്ലുത്താൻ കടവും തമ്മിലുള്ള അകലവും അതുപോലെ യാതൊരു ബന്ധവുമില്ലാത്ത സ്ഥലമാണ്. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് കടന്നു പോകാനും വരാനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മാർക്കറ്റ് അല്ലെങ്കിൽ അതിന്റെ കച്ചവട സാധ്യതകളെ വലിയ രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കാൻ പോകുന്ന രീതിയിലേക്കാണ് അതിന്റെ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത് ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നപ്പോൾ അവിടെ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം എന്താണ്? കാരണം ഈ പകുതിയോളം ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണുള്ളതെന്ന് പറയുന്നു.
കോർ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഇതൊരു ചില പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ വെച്ചിട്ടുള്ള തീരുമാനങ്ങളായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ നിലവിലുള്ള പാളയം പച്ചക്കറി മാർക്കറ്റ് നിൽക്കുന്ന സ്ഥലത്ത് പുതിയ കോർപ്പറേഷൻ്റെതായിട്ടുള്ള കോംപ്ലക്സുകളും ബിൽഡിംഗ് കോംപ്ലക്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ചില താല്പര്യങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടാലോ അവരുടെ ജീവിത വരുമാന മാർഗം വഴിമുട്ടിയാലോ യാതൊരു രീതിയിലുള്ള വിഷയവും ഇല്ല എന്ന രീതിയിലേക്കുള്ള നിലപാട് കോർപ്പറേഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. പല രീതിയിൽ കൗൺസിൽ ഈ വിഷയം മുമ്പുണ്ടായിട്ടുണ്ട്. പ്രതിപക്ഷ കൗൺസിലേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുമ്പ് Kozhikode M P M K Raghavan അവരുടെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം kozhikode palayam പച്ചക്കറി മാർക്കറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷം മുമ്പ് നടത്തിയിട്ടുണ്ട്. അപ്പൊ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും വിഷയങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവരെ ആരെയും മുഖവിലക്കെടുക്കാത്ത ഒരു തീരുമാനത്തിലാണ് കോർപ്പറേഷൻ ആ ധിക്കാരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി വിദ്യ ബാലകൃഷ്ണൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.